ഹായ് ഗൈസ്, എല്ലാവർക്കും വില്ലേജ് ഫ്ലോന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇച്ചിരി നൊസ്റ്റാൾജിയ ഒക്കെ വരുന്ന ഒരു സംഭവമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിൽ നമ്മളെ വീടുകളൊക്കെ പണിയുമ്പോൾ റൂഫൊക്കെ ആണെങ്കിൽ നമ്മൾ ഓല വെച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ
പക്ഷേ ഇപ്പൊ നമ്മുടെ എന്താണ് ബിൽഡിംഗ് ഒക്കെയാണ്.
ഇഷ്ടികയും കോൺക്രീറ്റും സിമെന്റും ഒക്കെ വെച്ചാണ് വീടുകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ ഓല വെച്ചാണ് വീടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളിന്ന് ഓല മെടഞ്ഞാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഓല മെടയുന്ന വീഡിയോ ആണ് ഇടാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതിനു മുമ്പേ ഞങ്ങൾക്കറിയത്തില്ല, അതുകൊണ്ട് ഞങ്ങളുടെ അമ്മച്ചിയാണ് ഞങ്ങൾക്ക് ഇത് പറഞ്ഞു തരാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങള് ചെയ്യുന്നതായിരിക്കും.
ഇത് ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത് ഞങ്ങളെ കോച്ച് ചെയ്തിട്ട് ഞങ്ങളെ എങ്ങനെ മെടയുന്നതിന് പഠിപ്പിച്ചതിന് ശേഷം ഞങ്ങൾ വേറൊരു ഓലയിൽ ചെയ്ത് കാണിക്കുന്നതാണ്. അപ്പൊ നമുക്ക് നേരെ നമുക്ക് ഓല വെട്ടാം. ചേച്ചി നമ്മുടെ ഓല വെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് ഞാൻ
ഇന്ന് എൻ്റെ മുയലിൻ്റെ കൂടിൻ്റെ മണ്ടയ്ക്കാണ് ഓല.
ഇങ്ങേപ്പുറം കൂടെ വെട്ടറി.
ഇന്ന് ഓല മുയലിൻ്റെ മണ്ടയ്ക്ക് വീഴുമെന്നാണ് തോന്നുന്നത്. ചേച്ചിയുടെ ഒരുമാതിരി വെട്ട്.
അയ്യോ,
അപ്പോൾ ഇന്ന് അമ്മച്ചിയാണ് കോച്ചിങ് തരുന്നത് എങ്ങനെയാണ് ഓല മെടയുന്നതെന്ന്. അപ്പോൾ ഇരിക്കുകയാണ്. ഇന്നൊന്നും വെട്ടി തീരും തോന്നുന്നില്ല. അപ്പോൾ ഒരു
എന്തിനാ പെര വെച്ചത്?
പെരയൊക്കെ ഇവിടെ ഉണ്ട്.
എൻ്റെ മുയലിൻ്റെ കൂടിൻ്റെ മണ്ട. അപ്പോൾ നമ്മൾ അടിവശമൊക്കെ വെട്ടി ഓലയുടെ. ഇനിയും അമ്മച്ചി പറഞ്ഞു മണ്ടവശം കൂടി വെട്ടണമെന്ന് ശകലം, എന്നാലേ മെടയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനിയും മണ്ടവശം കൂടി നമുക്ക് വെട്ടാം.
എടി, കീഴ്പ്പെട്ടൊരു വെട്ട് വെട്ടണമടി ഉണ്ടാക്കണേ.
എൻ്റെ ചേച്ചിക്ക് ഒന്നും അറിയത്തില്ല ഗൈസ്, എന്തോ ചെയ്യാനാ.
കുറച്ച് പോ.
അപ്പോൾ ഗൈസ് നമ്മൾ മണ്ടവശം മാറ്റി ഇനി ഓല എടുത്തോണ്ട് നമുക്ക് പോകണം.
നേരെ എടുത്തോണ്ട്
അപ്പോൾ ഗൈസ് അമ്മച്ചി കീറി എടുക്കുവാണ്. ഇങ്ങനെ എടുത്താൽ ഇച്ചിരി കൂടെ എളുപ്പത്തിൽ മെടയാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ മെടയണമെങ്കിൽ ഇങ്ങനെയൊക്കെ എടുക്കണം. ഞങ്ങൾക്ക് ഇതൊന്നും അറിയത്തില്ല, ഞങ്ങൾക്ക് അമ്മച്ചിയാണ് കോച്ചിങ്. അപ്പോൾ ഗൈസ് നമുക്കിതൊന്ന് കാർപ്പോ അമ്മച്ചി എങ്ങനെ മെടയുന്നതെന്ന് ഇപ്പം കാണിച്ചു തരും. അപ്പോൾ ഞങ്ങൾ കണ്ടു പഠിക്കണം, എന്നിട്ട് അടുത്ത് ഞങ്ങൾ വേണം മെടയാൻ. അപ്പോൾ ഇനി നമുക്ക് നോക്കാം.
വേണ്ട വേണ്ട, ഒന്നിൻ്റെ ഇവിടെ നിന്ന് എടുക്കണം.
കുന്നിൻ്റെ അവിടെ നിന്നെടുത്ത് ഉള്ളിലോട്ടാക്കണം.
എന്നിട്ട് ഈ ഓല നൂത്ത് വെക്കണം.
അതിനുശേഷം മറ്റേ
പിന്നെ എന്നിട്ട് ഇത് രണ്ടും കൂടെ പൊക്കി ഇളക്കി പിടിക്കണം. എന്നിട്ട് പിന്നെയും ഒന്ന് കൊന്നരാടം വെട്ടെടുക്കാവും.
ആ കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
എനിക്കൊന്ന് മനസ്സിലായി.
കണ്ടോ, ഇങ്ങനെയാണ് മെടയുന്നത്.
പൊക്ക രണ്ടും കൂടെ അങ്ങോട്ട് പൊക്കി ഈ കൈപ്പിടി. ആ, എന്നിട്ടൊന്ന് താഴെ ഓടി ഓടിക്കങ്ങനെ.
ആ, ഇങ്ങനെ. ആ
ആണ്ടങ്ങനെ, ആ ആണ്ടങ്ങനെ ഓടിച്ചിട്ട് നൂത്ത് ഇങ്ങോട്ട് കയറ്റണം.
ആ
ആ, ഇവിടെ എന്നിട്ട് നൂത്ത് ഇങ്ങോട്ട് വലിച്ചു വെക്കാം. ആണ്ട് ഇങ്ങോട്ട്, ആണ്ടങ്ങനെ ഇത് നോക്ക്.
ഇത്
നൂത്ത് ഏതാ ഇനി എടുക്കണ്ടേ? രണ്ട് ഇവിടുത്തെ.
രണ്ടാമത്തെ.
ആ, അതെ.
ആ എന്നിട്ട് ഇവിടെ വന്നു
ആ, കൈപ്പിടി ഒരു കയ്യെ. ആ, മറ്റേ ആ അറ്റത്തുനിന്ന് ഓടിക്കണം. അറ്റം ഏറ്റവും ഏറ്റവും.
ഇങ്ങ് താഴെ വന്നിട്ടുണ്ട്.
ആണ്ടങ്ങനെ ഓടിച്ച് നൂത്ത് ഇങ്ങോട്ട് കയറ്റി വെക്കണം. ആണ്ട, അത്രയേ ഉള്ളൂ. എന്നിട്ട് ഒന്ന് കൊതിരാടെ വിട്ട് മറ്റേ ഓലയുടെ എടുക്കണം. മുമ്പ് എടുത്ത പോലെ അല്ല, മറ്റേ ഒടിക്കുക.
ഇത് ഇത് ഇത്
ആ, ഓടി അറ്റം അറ്റമേ ഓടിക്കാവൂ. നല്ലപോലെ അങ്ങ് ഓടിക്കുക. ആണ്ട അങ്ങനെ ഓടുന്നില്ലല്ലോ. ആ, മതി. ആ, ആണ്ട അങ്ങനെ ഓടിയണം. ശബ്ദം കേൾക്കണം. എന്നിട്ട് ഇങ്ങോട്ട് അടുപ്പിച്ച് വെക്കണം.
പഠിച്ചു. ഈ ഒരു ഓല, അതിനുശേഷം ഇടവിട്ട് ഇടവിട്ട് വേണം. ഇനി ഈ ഒരു ഓല എടുക്കണം. എടുത്ത ശേഷം കിളത്തി ഇവിടെ എല്ലാം ഒന്ന് നൂത്ത് പിടിച്ചിട്ട് ഇതെടുക്കണം.
കിളത്തി വെക്കണം.
അതിനുശേഷം ഈ ഓല വിട്ട് അടുത്ത ഇടവിട്ട് എടുത്തതിന് ശേഷം ഇവിടെ നിന്ന് പൊക്കി ഇവിടെ ഏറ്റവും താഴെ ചെന്നിട്ടൊന്ന് നമ്മുടെ എങ്ങോട്ടാ മടക്കുന്ന ആ സൈഡൊന്ന്
താഴെ ഫോൺ എടുക്കണം. ഓടിക്കുക.
പോയിട്ട് വന്നോ?
ഒടിക്കുക. ഒടിച്ചതിന് ശേഷം എന്നിട്ട് താക്കുക.
ആണ്ടങ്ങനെ
താത്തതിന് ശേഷം ഒന്ന് ഇങ്ങോട്ട് തള്ളിവിടുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ അറിയാൻ വയ്യാത്തവരൊക്കെ കണ്ടു പഠിച്ചോ. നമ്മളൊന്ന് ഒടിക്കുക. ഒടിച്ചതിന് ശേഷം ഇത് തിരിച്ച് ഇച്ചിരി നൂത്തൊക്കെ അകത്തോട്ട് തള്ളി എന്നിട്ട് അങ്ങ് വിടുക. അതിന് ശേഷം ഉള്ളിലോട്ടൊന്ന് കയറ്റി അടുപ്പിച്ചടുപ്പിച്ച് ഒടിക്കുക.
അടുപ്പിച്ചടുപ്പിച്ചു.
അതിന് ശേഷം ഇവിടുത്തെ ഈ ഓല എടുക്കുക. ഇടവിട്ട് ഇത് വിട്ടിട്ട് ഇതെടുക്കുക. എടുത്തെല്ലാം ഒന്ന് നൂത്ത് ഇങ്ങനെ പിടിക്കുക. പിടിച്ചതിന് ശേഷം അടുത്ത ഇടവിട്ട് ഇതെടുക്കുക. എടുത്ത് അടിവശം ഒന്ന് ചെറുതായിട്ട് എങ്ങോട്ടാ മടക്കുന്ന ആ ഭാഗത്ത് ഒടിച്ചതിന് ശേഷം ഇങ്ങനെ.
അതല്ല, അതാ.
ഇവിടം വരെ നമ്മൾ മെനഞ്ഞു.
അടുപ്പിച്ചടുപ്പിച്ച് വെക്കണം.
ഇനി അടുത്ത് വേറെ
ഇനി അടുത്ത മഠത്തിൽ വരുന്നുണ്ട്. ഇത് വേണ്ട. വേണ്ടി ഇത് ഒടിക്കണം.
ആ
ഒടിച്ച് വേണ്ടി ഒന്ന് കൊന്തരാട ഇതിൻ്റെ കീഴിൽ കയറ്റണം ഇങ്ങനെ.
ഓക്കെ.
അപ്പോൾ ഇവിടെ വരുമ്പോൾ ഇത് രണ്ടെണ്ണം വരത്തക്ക പോലെ വരണം ഈ അറ്റത്ത്.
ആ
എന്നിട്ട് ഇതിങ്ങോട്ട് ഇങ്ങോട്ട് മാറ്റി കൊടുക്കണം. എന്നിട്ട് ഇവിടെ വരുമ്പോൾ നമുക്ക് രണ്ടോല കിട്ടും. അങ്ങോട്ട് വലിച്ച് വലിച്ച് ഇങ്ങനെ വെക്കണം. എന്നിട്ട് അടുപ്പിച്ച് വെക്കണം. ഒന്നുകൂടെ പിടിച്ചെടുത്ത്.
ഇത്
അതല്ല, ഒന്ന്,
അല്ല, അതിന്റെ അപ്പുറത്തെ.
ഇത് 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 എന്നിട്ട് ഇതെടുത്ത്
അതിന് പുറത്ത്, ആ ആ അതിന് പുറത്ത്. ആ, അത് മതി. മൂന്നെണ്ണം വീതം. അല്ല അല്ല, താഴെ ആ
ഇവിടുത്തെ. ഇടപെട്ട്.
അടിക്കാൻ കുട്ടി ഇങ്ങനെ കൊടുക്കുക, അടുപ്പിക്കുക. എന്നിട്ട് അങ്ങ് അറ്റം വരെ.
അപ്പൊ ചേച്ചിയും പഠിച്ചു.
അപ്പോൾ ഇങ്ങനെ കണ്ടില്ലേ, എന്ത് രസമാണ് കാണാൻ. സൂപ്പറായിട്ടുണ്ട്. നാല
അമ്മ
അപ്പൊ അടിയിൽ നിന്ന് എടുത്ത് തിരിച്ചു വെക്കും. അപ്പോൾ അങ്ങനെ അങ്ങനെ ഫുള്ള് വലിച്ചെടുത്ത് ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മുടെ ഓല മെടഞ്ഞു
അത് അവസാനം മേലെ
അടിയിലോട്ട് വലിച്ച് അതേപോലെ വീണ്ടും ഒന്നിടവിട്ട് ഒന്ന്, അതിൻ്റെ ഇടയ്ക്കത്തെ വേറൊന്ന്, അതിൻ്റെ ഇടയ്ക്കത്തെ വേറെ ഒന്ന്, വേണമെങ്കിൽ ഒന്നുകൂടെ എടുക്കാം. എടുത്തു കഴിഞ്ഞാൽ ഇച്ചിരി വീതിയിൽ നമുക്ക് മെടഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയാണ് ഒന്നുകൂടെ എടുക്കുക. അതിൻ്റെ അടിയിൽ നിന്ന് ഒരു ഓല എടുത്തിട്ട് നല്ലപോലെ ഉള്ളിലോട്ട് കയറ്റി വെക്കുമ്പോൾ റെഡി. അങ്ങനെ എടുത്തതിന് ശേഷം അടിയിൽ നിന്ന് എടുത്ത് ഉള്ളിലോട്ട് വലിച്ച് അടുപ്പിച്ച് മറ്റേത് വിട്ടോ, നാലെണ്ണം വിട്ടോ.
ഇവിടെ വരുമ്പോൾ ഈ ഓല ഒടിക്കണം.
ആ
ഒടിച്ചിട്ട് ഇങ്ങനെ അങ്ങ് ഒടിക്കണം.
ആ
ഒടിച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് പൊക്കി പൊക്കി ഇതിൻ്റെ കീഴിലോട്ട് വെക്കണം.
ആ
ഓരോന്ന് ഒന്നിട വിട്ട് പൊക്കി കളത്തി അങ്ങോട്ട് അടുപ്പിച്ച് വെക്കാം.
എന്നിട്ട് ഇതുപോലെ ഒടിച്ചതിന് ശേഷം ഇത് ഒന്നിടവിട്ട് ഈ ഓല വിട്ട് അടുത്ത ഓലയും കൂടി കയറ്റി അങ്ങനെ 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 ചെയ്യണം.
ഇതൊന്നര വെട്ട്
ഓല അടുത്ത ഒടിച്ച് ഒടിച്ച് എന്നിട്ട് ഒന്നിടവിട്ട് അടുത്ത കയറ്റി, അടുത്ത ഒന്നിടവിട്ട് കയറ്റി, അടുത്ത ഒന്ന് അങ്ങനെ ഇച്ചിരി കൂടെ കയറ്റി വലിച്ചു വെക്കണം. വരെ നമ്മൾ ഒടിച്ച് ഉള്ളിലോട്ട് കയറ്റി. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഊരി പോവാതിരിക്കാൻ വേണ്ടി നമ്മളാണെങ്കിൽ ഇവിടുത്തെ ഓല എടുത്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് ഒടിക്കും. ഒടിച്ചതിന് ശേഷം ഇങ്ങനെ ഒന്ന് വെച്ച് ഇത് ഉള്ളിലോട്ട് ഇങ്ങനെ കയറ്റി കൊടുക്കുക. അപ്പോൾ ഇത് ഊരി പോകത്തില്ല. അപ്പോൾ ലോക്കായിട്ടിരിക്കുക.
ഒറ്റ
ഒറ്റ ഒരെണ്ണം ചെയ്താൽ മതി ഗൈസ്, ഫുള്ളിന് വേണ്ട, ഫുള്ള് ചെയ്യണ്ട. ഇത്ര ഇവിടെ ലോക്ക് ചെയ്ത് ആദ്യത്തെ ഓല നമ്മൾ അമ്മച്ചിയുടെ സഹായത്താൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഒരുവിധമൊക്കെ ചെറിയ ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തിരുത്തി നമ്മൾ അമ്മച്ചിയുടെ സഹായത്തോടെ നമ്മൾ ഫസ്റ്റ് ഓല ചെയ്തു. ഇനി നമ്മൾ സെക്കൻഡ് ഓല നമ്മൾ തന്നെ തന്നെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ സെക്കൻഡ് ഓല
ഭയങ്കര സിമ്പിൾ ആണ്. അമ്മച്ചി എനിക്ക് പിന്നെയും പറഞ്ഞു തന്നു. ആദ്യം നമ്മൾ ഇതെടുത്തിട്ട്
ഓടി ഓടി ഒടിച്ചില്ല,
ഒടിച്ച് നോക്കണം.
ഓടിച്ചോടിച്ചു
ഒടിച്ചതിന് ശേഷം വലിച്ച് നമ്മൾ അതേ സെയിം പ്രൊസീജിയർ തന്നെ റിപ്പീറ്റ് ചെയ്യും.
അപ്പുറത്തെ ഇപ്പുറത്തെ ഇല്ല, ഇങ്ങോട്ടുള്ളൂടെ കയറ്റി കയറ്റി വിടാം.
അപ്പൊ ഗൈസ്, ഞാൻ ഇത്രയും മെടഞ്ഞു. ഇനി ഇവിടെ ഇങ്ങനെ ചേച്ചി ഒടിച്ച്, അല്ല ഇവിടെ ഒടിച്ചിട്ട് ഉള്ളിലോട്ട്.
ഇവിടെ എങ്ങാണ്ട് എന്തോ ചെയ്യാ ഉണ്ടായത്.
അപ്പൊ ഗൈസ്, ഇവിടെ ഒന്ന് ഒടിച്ച് അവിടെ മടക്കി
കൂട്ടുകാരെ, ഇതെങ്ങനെയാ ചെയ്യുന്നേ?
ഒന്ന് ഇടവിട്ട് ഒന്ന് ഇടവിട്ട് ഇങ്ങനെ എടുത്ത് അടിയിൽ കൂടെ എല്ലാം കയറ്റി, അതുകൊണ്ട് ഒന്ന് ഇടവിട്ട് അകത്ത് കയറ്റി, അടുത്ത് ഒന്ന് ഇടവിട്ട് അകത്ത് കയറ്റി.
ഇത് തന്നെ ഓരോന്നോരോന്ന് കൊണ്ടുവന്നു എല്ലാം കൂടെ വെച്ചോണ്ട് വന്നാൽ.
അതിനുശേഷം ഇവിടെ ഒരോല നമ്മൾ ആദ്യമേ തീർത്തു. ഇനി അടുത്ത ഓല നമ്മൾ മെടഞ്ഞ് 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 ഇത്രയും നല്ല സൂപ്പറാക്കിയിട്ടുണ്ട്.
ഗൈസ്, നമ്മൾ ഒരുവിധം എല്ലാം ഫിനിഷ് ആക്കി, എല്ലാം ഫിനിഷ് ആക്കി. ഇനി ഇത് വേണ്ട ഈ സാധനം കണ്ടോ, ഈ വിടവൊന്നും ഇത് നമ്മളെല്ലാം ശരിയാക്കണം.
വിടവൊന്നും ഇല്ലാതെ
വിടവൊന്നും കാണില്ല, കാരണം വീടിന്റെ മണ്ടയ്ക്കൊക്കെ നമ്മൾ ചുമ്മാ ഇടാനാണെങ്കിലും
രണ്ട് ഈ കാണുന്ന ഹോൾസൊക്കെ പോകാൻ വേണ്ടി ഉള്ളിലോട്ട് ഇങ്ങനെ കയറ്റി കയറ്റി കൊടുക്കണം. ഞാൻ ക്യാമറ പിടിച്ചേക്കുന്നതുകൊണ്ട് ചെയ്യാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഹോളൊക്കെ കവറാവും.
ഒന്ന് നേരെ നിൽക്കുമോ?
അങ്ങനെ നമ്മളെല്ലാം ചെയ്യണം.
നമ്മളെല്ലാം നമ്മൾ ഫില്ല് ചെയ്ത് നല്ല വൃത്തിയാക്കി നല്ല അടിപൊളിയാക്കി. നിങ്ങൾക്ക് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾ പണ്ടുള്ള അമ്മച്ചിമാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ ഹെൽപ്പൊക്കെ ചോദിച്ച് നമുക്കിതുപോലെ നല്ലൊരു ഓല മെടഞ്ഞത് ഉണ്ടാക്കാവുന്നതാണ്.
അപ്പോൾ ഇത് ഇപ്പോൾ വലിയ ആവശ്യങ്ങളൊന്നും ഇല്ലായിരിക്കും, പക്ഷേ എന്നാലും പണ്ട് കാലത്ത് ഭയങ്കര യൂസ്ഫുള്ളായിട്ടായിരുന്നു ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. ആരെങ്കിലും അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഓല മെടയുന്നതെന്ന് അറിയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാമെന്ന് പറയണ്ടേ. അപ്പോൾ അതിനുവേണ്ടി
ഇപ്പൊ ഇത് അധികം കാണപ്പെടുന്നില്ല. പക്ഷെ നമ്മുടെ കർണാടക സ്റ്റേറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഇപ്പോഴും ഈ ഓല മെടഞ്ഞത് ഇപ്പോഴും കാണാൻ പറ്റും. വില്ലേജ് ഏരിയകളിലൊക്കെ പോയാൽ ഇതുപോലെ ഓല മെടഞ്ഞത് കാണാൻ പറ്റും. ഇപ്പോഴും അവരൊക്കെ ഇതൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിൽ അധികമൊന്നും ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല. ആർക്കും അങ്ങനെ അറിയത്തൊന്നുമില്ല. അറിയാത്തവർ ഞങ്ങളുടെ വീഡിയോ ഒക്കെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അടുത്തത് ഉണ്ടാക്കാൻ പോവുക. പണ്ടത്തെ കാലത്ത് തടുക്കെന്ന് പറയും. ഈ സാധനം അമ്മച്ചി ഞങ്ങളെ ഉണ്ടാക്കി കാണിക്കാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് അമ്മച്ചി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അമ്മച്ചി പറയും ഇതെന്തിനൊക്കെയായിരുന്നു യൂസ് ചെയ്തത്, എന്തിനാ അമ്മച്ചി ഇത് യൂസ് ചെയ്തത്?
പണ്ടേ കാലത്ത് നമ്മൾ പള്ളികളിലുമൊക്കെ തടുക്ക് മടഞ്ഞുകൊണ്ടാണ് പണ്ട് പോകുന്നത്. ഇരിക്കാനൊന്നും അന്ന് പായൊന്നുമില്ല. നമ്മൾ തടുക്ക് മടഞ്ഞ് കൊണ്ടുപോയി ഇരിക്കുമായിരുന്നു.
ഇന്നത്തെ കാലത്ത് ഇതൊന്നും
ഞങ്ങളുടെ കാലത്ത് നിലത്തെഴുത്ത് പഠിക്കാൻ പോകുമ്പം ഓരോ തടുക്കും മടഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അത് കൊണ്ടിട്ടിരുന്ന ഞങ്ങളൊക്കെ ഇരുന്ന് പഠിച്ചിട്ടുള്ളത്. ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് ആർക്കും വേണ്ട.
ലോക്ക് ചെയ്ത് പൂർത്തിയാക്കിയിരിക്കുന്നതാണ് കണ്ടോ. ലോക്ക് ചെയ്തു എല്ലാം ഒരു സൈഡ് അവസാനിച്ചു. ഇനി അമ്മച്ചിക്ക് അടുത്ത സൈഡുണ്ട്. അപ്പോൾ ഈ സൈഡ് നമ്മൾ കംപ്ലീറ്റ് ആക്കി.
അപ്പം
ഇനി അതുപോലെ അടുത്ത സൈഡ് നമ്മൾ കംപ്ലീറ്റ് ആക്കണം.
അപ്പൊ അവിടെ കൂടി ലോക്ക് ചെയ്ത് കറക്റ്റ് ആക്കി. അപ്പൊ ഗൈസ്, ഇന്ന് ഞങ്ങള് ഓല മെടഞ്ഞ് രണ്ടെണ്ണമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഈ താഴെയുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ഇതെന്തിനാ?
തടുങ്ക്
ഇതിന്റെ പേരാണ് തടുങ്ങ. അപ്പൊ ഇത് അമ്മച്ചി ഞങ്ങളെ കാണിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. ഇത് പണ്ട് കാലത്ത് സ്കൂളിലൊക്കെ പോകാൻ നേരത്ത് നിങ്ങൾക്ക് ഇരിക്കാനും പള്ളികളിലൊക്കെ പോകുമ്പോ അന്ന് കസാര അങ്ങനൊന്നും ഇല്ലായിരുന്നു.
ഇരിക്കാന്
അപ്പൊ ഇരിക്കാൻ വേണ്ടി എല്ലാരും വീട്ടിൽ നിന്ന് ഉണ്ടാക്കി സ്കൂളുകൾക്ക് പോകുന്നാണ് അമ്മച്ചി പറഞ്ഞത്.
യൂസ് ചെയ്യുന്നതാണ്.
അപ്പൊ അമ്മച്ചി നിന്ന് കിട്ടിയ കൊച്ചു കൊച്ചു അറിവുകളാണ് ഇതൊക്കെ നിങ്ങൾക്ക് ഞങ്ങൾ പകർന്നു തരികയാണ്. അപ്പൊ ഈ കണ്ണാടിയൊക്കെ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നത് ഞാൻ അമ്മയെ കൊണ്ട് ഉണ്ടാക്കിപ്പിച്ചതാണ്. നല്ല രസമൊക്കെ ഉണ്ട് തോന്നുന്നു.
വല്ലാത്ത രസമാണ്. അതിനു മുമ്പേ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ ഒരു ചലഞ്ച് തരുവാണ്. ചലഞ്ച് എന്ന് വെച്ചാൽ ഇതുപോലെ നിങ്ങൾ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ഇതുപോലെ വീട്ടിലുണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് വാട്സപ്പിൽ കൂടോ അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ കൂടോ ഞങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരിക. അതപ്പോ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ ഫോട്ടോ ഇത് വെച്ച് ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും.
അപ്പൊ ഈ ഒരു ഷൗട്ട് ഔട്ട് തരുന്നതായിരിക്കും ഇതിന്റെ ചാലഞ്ച് ചെയ്ത് ഞങ്ങൾക്ക് ഇൻസ്റ്റയിൽ കൂടെ അയച്ചു തരുന്നവർക്ക്. Instagram link ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ചെയ്യാൻ പറ്റുന്നവരെല്ലാം ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് ഇത് ചെയ്യുക.
വീട്ടിൽ ചുമ്മാ ഇരിക്കുകയാണ് നിങ്ങൾ. അപ്പൊ ഇതൊക്കെ ചുമ്മാ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ വരുമ്പോ സമയത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾ ചോദിക്കുമ്പോ ആ എനിക്ക് അറിയത്തില്ലെന്ന് പറയാതെ ഇങ്ങനെയൊക്കെ ചെയ്ത് കാണിക്കാൻ പറ്റുമല്ലോ. അപ്പൊ നിങ്ങൾക്ക്
അപ്പൊ നിങ്ങൾ ഇതൊക്കെ ഞാൻ കണ്ണാടി തിരിച്ചു വെച്ചു.
ഗൈസ്, ഇത് എനിക്കും അറിയത്തില്ലായിരുന്നു ഈ സാധനം ഒന്നും ഉണ്ടാക്കാന്.
അമ്മച്ചി പറഞ്ഞ.
എന്തായാലും ഓല വേണം. ഇപ്പോഴാണ് ഞാൻ ഇതൊക്കെ കണ്ടതും ഉണ്ടാക്കിയതും.
അപ്പൊ എല്ലാരും ഇതൊക്കെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം കൂടി, അപ്പൊ ഇത് ഉണ്ടാക്കിയതിന്റെ കാരണം എന്താന്ന് വരുന്ന അടുത്ത വീഡിയോ കാണും. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ ഇപ്പൊ തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ മാത്രം ഞങ്ങൾ ഇത് ഈ വീഡിയോ കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ വരുമ്പോഴുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പൊ തന്നെ ആ സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. പിന്നെ വേറൊരു കാര്യം കൂടി, നിങ്ങൾ ഓരോ ആൾക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അത് വലിയൊരു പ്രോത്സാഹനമായിരിക്കും ഇങ്ങനത്തെ പുതിയ പുതിയ വീഡിയോസ് ഒക്കെ ഇടാൻ വേണ്ടി. അപ്പൊ എല്ലാവരും ഇപ്പൊ തന്നെ ഒരാൾക്ക് ഷെയർ ചെയ്യുക, അതൊരു വേറൊരു ചാലഞ്ചാണ്. അപ്പൊ ഞാൻ 1 കൗണ്ട് ഡൗൺ ചെയ്ത് 3 വരെ എണ്ണി കഴിയത്തേക്ക് ഷെയർ ചെയ്യണം. 1 2 3.
2 3.
അപ്പൊ ഷെയർ ചെയ്തെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പൊ ഇനി നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കല്ല. അപ്പൊ ഇനി അടുത്ത വീഡിയോ കാണാം. See you.